ഇത് ഇത്ര എത്രയാ അമ്മച്ചി?
അത് നൂറ് നൂറ്.
ഇതോ?
അയ്യയ്യോ അമ്മ അങ്ങനെ പറഞ്ഞാല് ഇപ്പൊ വൈകിട്ട് കൊണ്ടുവന്ന കണ്ടാ ഇതാ ഉണ്ടോ?
ഇങ്ങോട്ട് കാണിച്ചേ.
അമ്പത് രൂപക്കാർ ചിലർ അമ്പത് രൂപയ്ക്ക് മേടിക്കത്തുള്ളൂ.
കിളി എത്രയാ അമ്മച്ചി?
കിളി നൂറ് രൂപ. അത് അത് സീഡിക്കാരില്.
അത് സീഡ് കാപ്പി.
ചീടിക്കാരില്.
അത് കടലിലെ സ്രാവാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അത് ലാഭമാണ് ആ വിലയ്ക്ക്.
എന്താ മക്കളെ, അമ്മച്ചി നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ വില മേടിച്ചെന്നാണ് മീൻ തന്നത്.
കൊല്ലം ജില്ലയിലെ neendakara ജംഗ്ഷൻ അടുത്തായിട്ട് തന്നെയുള്ള വേട്ടുതറ ജംഗ്ഷനിലെ നാഷണൽ ഹൈവേയുടെ സൈഡിലാണ്. നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെ നമുക്ക് വണ്ടിയിൽ പോകുമ്പോൾ കാണാൻ പറ്റും.
ഇത് അഴുകിയല്ലേ?
ഈ ഒരു സ്ഥലത്ത് ചെറിയൊരു മീൻ കച്ചവടമുണ്ട്. കടൽ മീനുകൾ വെച്ചിട്ടുള്ളതാണ്.
ഇരുന്നൂറ് രൂപ.
അപ്പോൾ ഈ സ്ഥലത്ത് ഏതൊക്കെ മീൻ കിട്ടുമെന്നുള്ളത് മീനിൻ്റെ വിലയും ഡീറ്റെയിൽസും ഒക്കെയാണ് കാണാൻ പോകുന്നത്.
തെരണ്ടി എത്രയാ?
ഇവിടെ രാവിലെ ഒൻപത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് കച്ചവട സമയം.
നാല് തെരണ്ടി ഇരുന്നൂറ്.
ഓനെ അമ്മച്ചി കൊഞ്ചിരുന്നു.
എത്ര?
ഇരുന്നൂറ് രൂപ.
അത് മാത്രമല്ല, ഇതെല്ലാം ഉണ്ട്.
എത്രയാ ഇത്? ഇത്ര എത്രയാ അമ്മച്ചി?
അത് നൂറ് നൂറ്.
ഇതോ? ഇത് പാരയല്ലേ? എത്ര?
ആ നൂറ്.
നൂറ്.
എന്നാ ഇട്ടോളാം.
അഴുക
അതെന്താ വില?
അഴുക എത്ര?
അത് ഇരുന്നൂറ് വരെ.
ആ, അതിനെല്ലാത്തും
അഴുകയും ഇത് ഇത്രയാണോ ഇരുന്നൂറ്?
അതെല്ലാം മുന്നൂറ്.
മുന്നൂറ്.
എല്ലാം കൂടെ മുന്നൂറ്. അഴുവയ്ക്ക് ഇരുന്നൂറ് രൂപ.
ആ ഇതാ നോക്ക്, ഒരു കിലോയ്ക്ക് പത്ത് അഞ്ഞൂറ് രൂപ വിലയാണ്. അതാ
പത്ത് അഞ്ഞൂറ് രൂപ. അതൊക്കെ പണ്ട് കാണും.
ഉണ്ടോ?
അഞ്ഞൂറ്
ഇത് കടലിൽ നിന്ന് പിടിച്ച അഴുകയാണ്, കായലിൽ നിന്ന് പിടിച്ച അഴുകയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കായലിലെ അഴുകയുടെ അത്രയും വില ഇതിന് വരില്ല. കായലിലെ അഴുക ഭയങ്കര വിലയുമാണ്, നല്ല മീനുമാണ്.
ഉലുവ ചുരുവാച്ചയൊന്നും അല്ല.
അയ്യയ്യോ അമ്മ അങ്ങനെ പറഞ്ഞാല് ഇപ്പൊ വൈകിട്ട് കൊണ്ടുവന്ന കണ്ടാ ഇതാ ഉണ്ടോ?
ഇങ്ങോട്ട് കാണിച്ചേ. ആ, അല്ല, അത് എത്ര
വൈകിട്ട് കൊണ്ടുവന്ന ഇതാ അമ്മ നോക്കിയിട്ട് പോയാൽ മതി. ഉണ്ടോ?
എത്ര
ഇത് വൈകിട്ട് കൊണ്ടുവന്നതാ. അതാ നോക്ക്, പച്ചയില്ലെന്ന് പറഞ്ഞാൽ എൻ്റെ മീൻ തീർന്ന്, ഇതേ ഉള്ളൂ ലാസ്റ്റ്.
സ്വരം കൂടിയ
എല്ലാം നൂറ് രൂപയുള്ളൂ.
അതിലെല്ലാം ആ വരും. അതെല്ലാം കൂടെ എന്തേല
ഇതെല്ലാം നൂറ് രൂപ. ഇതില്ല ഇതില്ല, ഇത് മാത്രം നൂറ് രൂപ.
ഏ ആ, അതിനെന്താ?
ചില സ്ഥലങ്ങളിൽ നിന്ന് മീൻ വാങ്ങാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരു പ്രധാന കാര്യം പറയാം. മുകളിലിരിക്കുന്ന മീനൊക്കെ വലിയ മീനും അത്യാവശ്യം ഫ്രഷ് ആയിട്ടുള്ള മീനായിരിക്കും. ചീഞ്ഞ മീനുണ്ടെങ്കിലോ ചെറിയ മീനുണ്ടെങ്കിലോ ഏറ്റവും അടിയിലായിരിക്കും വെക്കുന്നത്. അത് ചെക്ക് ചെയ്തിട്ട് വേണം വാങ്ങാനായിട്ട്.
ഓ, താഴെയെല്ലാം പൊടി. ആ വേണ്ട, മേലെ മാത്രം വലുത് വെച്ചും വെച്ച് വേണ്ട. ഇതാ ഇവിടുത്തെ കച്ചവടം.
എല്ലാം വലുത് തന്നെ, എല്ലാം വലുത് തന്നെ.
വേണ്ട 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 വേണ്ട, എല്ലാം താഴെ എല്ലാം വേണ്ട വേണ്ട, പുറത്ത് വെക്കണ്ട. മേളിൽ ഒന്നോ രണ്ടോ വലുത് എടുത്ത് വെച്ചും വെച്ച് ബാക്കി മൊത്തം പൊടി.
ആദ്യം ചെറുതല്ലേ?
എവിടെയാ ഒന്നോ രണ്ടോ? ഇത് ഒന്നോ രണ്ടോ എവിടെയാ?
വേണ്ട, കണ്ടോ കണ്ടോ, താഴെ മൊത്തം പൊടി ഇരിക്കുന്നുണ്ടോ?
ഇത്രയും ചെറുത് തന്നെ ഉള്ളത്.
ആ,
വേണ്ട വേണ്ട വേണ്ട. അത് അങ്ങനെ ഈ
ചെറുത് വേണ്ടെങ്കിൽ വലുത് തന്നെ.
വലിയ
കൽപ്പീര് കച്ചവടം വേണ്ട.
നൂറ് രൂപയുണ്ട്.
മേടിക്കുന്നവര്
ഓരോ രണ്ട് കൂട്ടോടെ നൂറ് രൂപയ്ക്ക് മേടിക്കും.
കോര മീൻ തന്നെ പല ടൈപ്പിലുണ്ട്, വില കൂടുതലും കുറഞ്ഞൊക്കെ ഉണ്ട്.
വലിയ കോരയാ മോനെ മേടിച്ചത്.
ഫുള്ള് മീൻ രണ്ട് നൂറ് രൂപ അല്ലേ?
ആ, രണ്ട് കൂട്ടം കൂടെ ഇത് കോരയാ നൂറ് രൂപ.
അടിയിൽ വാരി
ഇതൊന്നും തന്നെ ഇത് നൂറ് രൂപയ്ക്ക് ഒന്നിച്ച് വാരി വെച്ചേക്കുന്നത്. ഇത് അമ്പത് രൂപക്കാർ ചിലർ അമ്പത് രൂപയ്ക്ക് മേടിക്കത്തുള്ളൂ. അതാ അമ്മ രണ്ടായിട്ട് വാരി വെച്ചത്. അത് തോനെയുണ്ടെന്ന് വാരി വെച്ചത്. ഇത് ഇത്രയും കൂടെ ഇരുന്നൂറ് രൂപ. നൂറ്റി അമ്പതിന് തരാം.
ഈ തട്ടിയിട്ട് അഞ്ഞൂറ് രൂപയുടെ മീനാ ഇരുന്നൂറ് രൂപയ്ക്ക്
പിന്നെ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്ന സമയമുണ്ട്.
ഇരുന്നൂറിന് വാരി വെച്ചത്.
എല്ലാ സമയം പണ്ടത്തെ സമയമല്ലല്ലോ ഇപ്പം. ബോട്ടൊക്കെ തോന്നുന്ന മീൻ എല്ലായിടും ഉണ്ട്.
കിളി എത്രയാ ചേച്ചി?
കിളി നൂറ് രൂപ.
നൂറ് രൂപ. ഇതെന്ത് ഇത്?
അതാ അത് താടൻ വരെ കുറച്ച് വാരിട്ടെ.
താട
കുറച്ച് വാരിട്ടെ. പരവയാ താടൻ പരവ.
ഇത് പാരയല്ലേ?
അതാ, അത് അത് സീരിക്കാരില്ലേ.
ചീഴിക്കാരില്. ഇത് എത്ര കൂടെ? നൂറ് രൂപ.
നൂറ്. കുറച്ച് വാരിട്ടെ.
ഇത് രാവിലെ എത്ര മണിക്കാ കച്ചവടം? എപ്പോഴൊക്കെ
രാവിലെ ഇപ്പൊ രാവിലെ ഒരു എട്ടെട്ട് മണിയൊക്കെ.
വരും? പിന്നെ വൈകിട്ട് ഈ സമയം വരെ കാണും.
അല്ല, രാത്രി പത്ത് മണി വരെ, പത്ത് മണി.
രാവിലെ ഒമ്പത് മണി തൊട്ട് രാത്രി പത്ത് മണി വരെ കാണും അല്ലേ?
അതിരുന്നൂറ്. അത് മൊത്തം.
ഈ സ്രാവ് മൂന്ന് എത്ര? ഇരുന്നൂറാണോ?
അത് കടലിലെ സ്രാവാണ്. ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അത് ലാഭമാണ് ആ വിലയ്ക്ക്.
എന്തോ എന്തോ മക്കളെ, അമ്മച്ചി നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ വില മേടിച്ചോണ്ടാണ് മീൻ തന്നത്. പിന്നെന്താ അത് മനസ്സിലാകാത്തത്? ഞാൻ എന്റെ
എത്ര ഉണ്ട്? എത്ര ഉണ്ട്?
നാലെണ്ണം.
ലാഭം.
ആ അല്ലേ?
വാങ്ങിയതാണ് ലാഭം.
വാങ്ങിയുണ്ട്. വാളയെല്ലാം കൂടെ എത്ര?
നൂറ് രൂപയുള്ളൂ മോനെ, ഒന്നുകൂടെ വെച്ചുതരാം.
വേണ്ട
രണ്ടു കൂട്ടം കൂടെ നൂറ് രൂപയ്ക്ക്. നാളെ വേണോ?
വേണ്ട വേണ്ട.
നൂറ് രൂപയുള്ളൂ.
ഒരു വാള. ഈ മീൻ ഏതാ?
കിളിമീനെന്താ വില?
മീൻ നൂറ്.
നൂറ് രൂപ.
ഒരു കൂട്ടം നൂറ് രൂപ. ആ, നല്ല കച്ചവടം, നല്ല കൊഞ്ചാ. ഇത് അഴുകയില്ലേ?
ആ, അതഴുകയാ.
നേരത്തെ അഴുക എത്ര പോയത്? ആ ഒരു കവർ അഴുക കൊടുത്തില്ലേ ചേട്ടൻ? എത്ര പോയത്?
മുന്നൂറ്.
മുന്നൂറോ?
അയാൾ വേറെ മീനിട്ട് കൊണ്ടുവന്ന് അതിനകത്ത് കുറച്ചിട്ടു.
ഇട്ട് കൊടുത്തേ അല്ലേ? കോരയില്ലേ?
അത് വേറെ.
എത്ര കൂട്ടം കോര? കോര എത്ര?
നൂറ്.
കൊഞ്ച് എത്ര അമ്മച്ചി കൂട്ടം?
ഇരുന്നൂറ്.
ഇതെന്താ വില?
ഒരു കൂട്ടത്തിന് ഇരുന്നൂറ് രൂപയാണ്.
അത് മുന്നൂറ്. കൊഞ്ചിരുന്നൂറ് നമുക്ക് തീരാറായി കണക്ക്.
ഇത് ഇരുന്നൂറല്ലേ?
മുന്നൂറ്.
മുന്നൂറ്. കടലഴുക
വെട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര പാടാ, ഭയങ്കര പാടാ.
തൊലി ഉരിയുന്നല്ലേ?
അത് സാധനം.
ഇത് മറ്റേ തെരണ്ടിയില്ലേ? കടലിലെ തെരണ്ടി മീനാണ്.
കൊഞ്ച് അതെല്ലാം കൂടെ അതിന് തീരെ വില കുറഞ്ഞോണ്ട് അവിടെ ഞാൻ കൊടുത്ത മീനാ അതല്ല അങ്ങേരുടെ കയ്യിലിരിക്കുക.
മുന്നൂറ് രൂപയ്ക്കാണെങ്കിൽ താ. അവിടെ വില പറയും.
ആ
ഇല്ലല്ലോ.
ഇരുന്നൂറ് രൂപയ്ക്കൊന്നും അത്രയും മീൻ കിട്ടത്തില്ല ഇനി.
തെരണ്ടി എത്രയാ?
തെരണ്ടി എല്ലാം കൂടെ മുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ. വലിയ മീൻ പറക്ക് വെച്ചോണ്ടിരിക്കുന്ന മോൻ കണ്ടല്ലോ.
തെരണ്ടിയാണ്, കടലിലെ തെരണ്ടി. നാല് തെരണ്ടി ഇരുന്നൂറ്.
മോനെ അമ്മച്ചി നേരത്തെ ഈ മീൻ പറക്കി ഇവിടെ മോൻ കണ്ടതല്ലേ?
ആ,
മുന്നൂറ് രൂപയ്ക്കില്ല.
ഒരു കാര്യം ചെയ്യ്, ഇരുന്നൂറ്റമ്പത് രൂപ.
ഇല്ല, ഇരുന്നൂറ് രൂപയ്ക്ക് താ.
ആ
കൊഞ്ചിനെത്ര?
കൊഞ്ചിരുന്നൂറ്.
ഇരുന്നൂറ് രൂപ. കടൽ കൊഞ്ചാണ്.
കൊഞ്ച്
എന്താ ഇപ്പൊ കണ്ടല്ലേ?
ആ, ഇരുന്നൂറ് രൂപ.
ആ
ഇത് കോരയല്ലേ? നൂറാണോ?
നൂറ് രൂപ. ഇത് ഇത്രയും നൂറ്.
ശീലാവും അല്ലേ?
ശീലാവ്.
ഇത് ഏത് ടൈപ്പ് കൊഞ്ചാ മതി?
കഴന്ത കൊഞ്ച്, ആ തീരുക്കാരൻ കൊഞ്ച്.
കടൽ കലക്കം കോര.
പിന്നെ കഴന്തൻ.
എത്ര ഇത്? സെയിമാണല്ലേ?
ആ, അതില്ലെങ്കിൽ മോനെ.
കിടന്ന് മണലിടണം.
ഇത് കണമ്പല്ലേ? എന്ത് ചാവറ്റ.
അല്ലല്ല, യോ ചാവറ്റേ മോനെ.
അത് ഒരെണ്ണം ഒരെണ്ണം എത്ര?
അത് കള്ളം പറഞ്ഞെന്തിനാ മീമിക്കുന്നത്? അത് നൂറ്റമ്പത് രൂപ.
ചാവറ്റ. ഇതിന്റെ കറക്റ്റ് പേരെന്തുവാ?
അത് ഉടുപ്പുണ്ട്.
ഉടുമ്പ്.
ചെറുത് ചെറുതെല്ലാം തപ്പണ്ട, നല്ലതിനകത്ത്.
ഇത് രണ്ടും എത്ര?
അത് രണ്ടെണ്ണം നാനൂറ്.
നാനൂറ് അല്ലേ?
അങ്ങനെ എന്തെങ്കിലും നൂറ് രൂപയ്ക്ക് മേടിക്കും. എല്ലാം ഫോട്ടോ എടുക്കല്ല.
മേടിക്കുന്നു, മേടി അവിടെ നിന്നെല്ലാം മേടിക്കുന്നു.
അവിടെ നിന്നെല്ലാം മേടിച്ചാൽ ഇത് മേടിക്കത്തില്ല.
ഉം.
എല്ലാം മേടിക്കത്തില്ല. അവിടെ രണ്ട് കൂട്ടം
ചേട്ടാ വന്നു, ഞാൻ പറഞ്ഞു.